പൂജാ ബമ്പറിന്റെ വീഡിയോയ്ക്ക് നിങ്ങൾ തന്ന സപ്പോർട്ടിന് ഹൃദയം നിറഞ്ഞ നന്ദി രേഖപ്പെടുത്തുന്നു. പുതുവർഷമായാൽ ഈ വർഷത്തിലെങ്കിലും തങ്ങളുടെ ജീവിതം ഒന്ന് പച്ചപിടിക്കുമെന്ന് വിചാരിച്ച് പ്രതീക്ഷയോടുകൂടിയാണ് എല്ലാവരും മുൻപോട്ട് പോകുന്നത്. അതിനായി ലോട്ടറിയും ഷെയർ മാർക്കറ്റ് പോലെയുള്ള പല വിധേനയുള്ള സൗഭാഗ്യങ്ങൾ നേടുന്നതിനായി പരിശ്രമം നടത്തുന്നവരാണ് നമ്മളിൽ ഭൂരിഭാഗവും. ഭാഗ്യം നിമിത്തം ജീവിതം രക്ഷപ്പെടുന്നതിനും ജീവിതത്തിൽ എല്ലാവിധ സൗഭാഗ്യങ്ങളും ലഭിക്കുന്നതിനുമായി നമ്മളിൽ പലരും ലോട്ടറികളിൽ അഭയം പ്രാപിക്കാറുണ്ട്. അതിൽ ഏറ്റവും പ്രധാനം പുതുവർഷത്തിന്റെ തുടക്കത്തിൽ കേരള സർക്കാർ പുറത്തിറക്കിയിരിക്കുന്ന 20 കോടി സമ്മാനത്തുകയുള്ള ക്രിസ്മസ് പുതുവർഷ ബമ്പർ ലോട്ടറിയാണ്. ജ്യോതിഷത്തിലെ ഗ്രഹങ്ങളുടെ സ്ഥിതി അപഗ്രഥിക്കുമ്പോൾ ആ സമയം ചില നക്ഷത്രങ്ങളിൽ ജനിച്ചവർക്ക് ഭാഗ്യം നിമിത്തം വളരെയേറെ സൗഭാഗ്യങ്ങളും ധനസമൃദ്ധിയും നേടുന്നതിനായി സാധ്യത കാണുന്നു. ലോട്ടറി എടുക്കുന്ന ദിവസത്തെയും ആ സമയത്തെയും ഗോചരസ്ഥിതിയെ അടിസ്ഥാനമാക്കി ആ സമയത്തെ ഗ്രഹനില അപഗ്രഥിച്ചു കഴിഞ്ഞാൽ ചില നക്ഷത്രക്കാർക്ക് ഏറെ സൗഭാഗ്യകരമായ സമയമാണെന്ന് മനസ്സിലാക്കുന്നതിന് സാധിക്കും. അത്തരത്തിൽപ്പെട്ട 11 നക്ഷത്രക്കാരെ പറ്റിയാണ് ഇന്നത്തെ വീഡിയോയിൽ ഞങ്ങൾ പറയുന്നത്. ഇതിൽ പറയുന്ന എല്ലാ നക്ഷത്രക്കാർക്കും ബമ്പർ പ്രൈസ് കിട്ടുമെന്നല്ല, പകരം ഇതിൽപ്പെട്ട ഒരാൾക്കായിരിക്കും ബമ്പർ പ്രൈസ് അടിക്കുന്നതിന് സാധ്യത കൂടുതൽ. കൂടാതെ ഇതിൽ പറയുന്ന മറ്റു നക്ഷത്രക്കാർക്ക് ഒരു ചെറിയ പ്രൈസെങ്കിലും കിട്ടാതെ പോകില്ല എന്നുള്ളത് ഉറപ്പാണ്. വ്യാഴം ഇടവം രാശിയിലും ശനി കുംഭം രാശിയിലും നിൽക്കുന്ന സമയത്തെങ്കിലും ശുക്രൻ മീനം രാശിയിൽ ഉച്ചസ്ഥനായും ബുധൻ മകരം രാശിയിൽ മൗഢ്യം പ്രാപിച്ചും സൂര്യൻ മകരം രാശിയിലും സ്ഥിതി ചെയ്യുന്ന സമയത്താണ് ഫലപ്രഖ്യാപനം. കുജൻ കർക്കിടകത്തിൽ നീചസ്ഥനും വക്രസ്ഥിതനുമായി നിൽക്കുന്നു. രാഹു മീനം രാശിയിലും കേതു കന്നി രാശിയിലും ചന്ദ്രൻ മേടം രാശിയിൽ ഭരണി നക്ഷത്രത്തിലും നിൽക്കുന്നു. 20 കോടിയുടെ ക്രിസ്മസ് ബമ്പർ നറുക്കെടുക്കുന്ന സമയത്തെ ഗ്രഹങ്ങളുടെ രാശിസ്ഥിതി പരിശോധിക്കുമ്പോൾ ധനത്തിന്റെ കാരകനായ വ്യാഴത്തിന്റെയും സൂര്യന്റെയും ശുക്രബുധന്മാരുടെയും സ്ഥിതി പരിഗണിക്കുമ്പോൾ ഇത്തവണത്തെ ക്രിസ്മസ് പുതുവർഷ ബമ്പർ അടിക്കാൻ ഭാഗ്യമുള്ള ചില നക്ഷത്രങ്ങളുണ്ട്. ഇവ ഏതെല്ലാമെന്നാണ് ഇനി പറയാൻ പോകുന്നത്. അതിനു മുൻപായി നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ അതൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുവാൻ ഓർമ്മപ്പെടുത്തുന്നു. വളരെ സൂക്ഷ്മമായി ഗ്രഹസ്ഥിതി പരിശോധിച്ചതിൽ നിന്നും ലഭിച്ച നക്ഷത്രക്കാരുടെ വിവരങ്ങളാണ് ഇനി പറയാൻ പോകുന്നത്.
ഇതിൽ ആദ്യത്തേത് തൃക്കേട്ട നക്ഷത്രക്കാർ. ഈ നക്ഷത്രക്കാർക്ക് ജീവിതത്തിൽ ഒരുപാട് സൗഭാഗ്യങ്ങൾ കടന്നു വരാവുന്നൊരു സമയമാണ് മകരമാസം. ഇവരുടെ ഏഴാം ഭാവത്തിൽ വ്യാഴം നിൽക്കുന്നതിനാൽ എല്ലാവിധ സുഖ സൗകര്യങ്ങളും നേടുന്നതിന് ഇവർക്ക് സാധിക്കുന്നതാണ്. കൂടാതെ മൂന്നാം ഭാവത്തിലെ സൂര്യന്റെ സ്ഥിതി അത്യുത്തമമാണ്. ഇവർക്ക് അധികാരം നേടുന്നതിനും ജോലിയിൽ ഉയർച്ചയുണ്ടാകുന്നതിനും ജീവിതത്തിൽ ഒരുപാട് സൗഭാഗ്യങ്ങൾ കടന്നു വരുന്നതിനുമെല്ലാം മകരമാസം ഇടയാകുന്നതാണ്. കൂടാതെ അഞ്ചാം ഭാവത്തിലെ, അതായത് ലക്ഷ്മി സ്ഥാനത്തെ ശുക്രന്റെ ഉച്ചസ്ഥിതി ഇവർക്ക് എല്ലാവിധ ലൗകിക സുഖങ്ങളും നേടുന്നതിന് അവസരമൊരുക്കും. ഇതിനെല്ലാം ഉപരിയായി 11-ലെ കേതുവിന്റെ സ്ഥിതി ഇവർക്ക് ഏറ്റവും അനുകൂലവുമാണ്. അതിനാൽ തന്നെ ബമ്പർ ലോട്ടറി അടിക്കാൻ ഏറ്റവും യോഗമുള്ള നക്ഷത്രക്കാരാണ് തൃക്കേട്ട നക്ഷത്രക്കാർ. ഇവർക്ക് ഇതുവരെ ഉണ്ടായിട്ടുള്ള കടങ്ങളും കഷ്ടപ്പാടുകളുമെല്ലാം വീട്ടി തീർക്കുന്നതിനും ജീവിതത്തിൽ സുഖകരമായി ജീവിക്കുന്നതിനുമെല്ലാം മകരമാസം ഇടയാകുന്നതാണ്. തൃക്കേട്ട നക്ഷത്രക്കാരുടെ ഭാഗ്യസംഖ്യ 5. ഇവർ സുബ്രഹ്മണ്യനെ പ്രാർത്ഥിക്കുന്നത് ജീവിതത്തിൽ ഏറെ ഐശ്വര്യങ്ങൾ ഉണ്ടാകുന്നതിന് ഇടയാക്കുന്നതാണ്. അടുത്തതായി അശ്വതി നക്ഷത്രക്കാർ. അശ്വതി നക്ഷത്രക്കാർക്ക് കുറച്ചു കാലങ്ങളായി വ്യാഴത്തിന്റെയും ശനിയുടെയും സ്ഥിതി അനുകൂലമാണ്. എന്നിരുന്നാലും രാഹുവിന്റെയും കേതുവിന്റെയും കൂടാതെ കുജന്റെയും സ്ഥിതി ഇവർക്കൊട്ടും അനുകൂലമല്ല. അതിനാൽ തന്നെ ഇതുവരെയും ഇവർ പല വിധത്തിലുള്ള ശത്രുദോഷങ്ങളും സർപ്പദോഷങ്ങളും മറ്റും അനുഭവിച്ച് വശം കെട്ടിരിക്കുന്ന അവസ്ഥയിലായിരിക്കും ഉള്ളത്. അപ്രതീക്ഷിതമായ കടം, ലോൺ മുതലായവ കൊണ്ട് ഇവർ ജീവിതത്തിൽ ഒരുപാട് നിരാശകൾ അനുഭവിച്ചിട്ടുണ്ട്. എന്നാൽ പുതുവർഷത്തിലെ ബമ്പർ ടിക്കറ്റ് എടുക്കുന്ന പ്രത്യേക സമയത്തെ ഗോചരസ്ഥിതി കണക്കാക്കുമ്പോൾ അശ്വതി നക്ഷത്രക്കാർക്ക് വളരെയേറെ സൗഭാഗ്യങ്ങൾ ലഭിക്കാവുന്ന സമയമാണെന്നാണ് മനസ്സിലാവുന്നത്. ഇവർക്ക് സൂര്യബുധന്മാരുടെ 10-ാം ഭാവത്തിലെ സ്ഥിതി ഏറെ ഐശ്വര്യങ്ങൾ ജീവിതത്തിൽ കൊണ്ടുവരുന്നതാണ്. അതിനാൽ തന്നെ ഇവർക്ക് മകരമാസത്തിൽ ധാരാളം ധനലാഭവും സൗഭാഗ്യങ്ങളും കടന്നുവരും. കൂടാതെ 12-ലെ ശുക്രന്റെ സ്ഥിതി ഇവർക്ക് ഏറ്റവും മികച്ചതാണ്. 12-ലെ ശുക്രൻ ഭൗതിക കാര്യങ്ങളിൽ ഒരൽപ്പം പിന്നാക്കമാണെങ്കിലും അമിതമായ ധനത്തെ പ്രദാനം ചെയ്യുന്നതാണ്. അതിനാൽ തന്നെ അശ്വതി നക്ഷത്രക്കാർക്ക് ലോട്ടറി ഭാഗ്യം പ്രതീക്ഷിക്കാവുന്നതാണ്. കൂടാതെ ആ പ്രത്യേക ദിവസം ചന്ദ്രൻ മേടം രാശിയിൽ നിൽക്കുന്നതിനാൽ ഇവർക്ക് എല്ലാവിധ സൗഭാഗ്യങ്ങളും ലഭിക്കാൻ ഇടയാകുന്നതാണ്.
വ്യാഴത്തിന്റെ ധനഭാവത്തിലെ സ്ഥിതി നിമിത്തം ഇവർക്ക് ജീവിതത്തിൽ ഏറെ ഐശ്വര്യങ്ങൾ ലഭിക്കുന്നതിനും ഇടയാകും. അതിനാൽ തന്നെയും അശ്വതി നക്ഷത്രക്കാർ ബമ്പർ ലോട്ടറി എടുക്കുകയാണെങ്കിൽ ഒരു ചെറിയ പ്രൈസെങ്കിലും ഇവർക്ക് അടിക്കാതെ പോകില്ല. അശ്വതി നക്ഷത്രക്കാരുടെ ഭാഗ്യസംഖ്യ 7 ആണ്. ഇവർ ഗണപതിയെ പ്രാർത്ഥിക്കുന്നത് ജീവിതത്തിൽ ഏറെ ഐശ്വര്യങ്ങൾ കൈവരുന്നതിന് ഗുണപ്രദമാണ്. അടുത്തതായി പൂയം നക്ഷത്രക്കാർ. ശനിയുടെ നക്ഷത്രമായ പൂയം നക്ഷത്രക്കാർക്ക് ഭാഗ്യഭാവത്തിലാണ് ശുക്രൻ ഉദിച്ചു നിൽക്കുന്നത്. അതും ഉച്ചസ്ഥനായിട്ടാണ് ശുക്രൻ നിൽക്കുന്നത്. അതിനാൽ തന്നെ ഇവർക്ക് ലോട്ടറി അടിക്കാനുള്ള സാധ്യത ഏറ്റവും അധികമാണ്. ശുക്രൻ എല്ലാവിധ ലൗകിക സുഖങ്ങളുടെയും കാരകനായതിനാൽ ഇവർക്ക് എല്ലാവിധ സൗഭാഗ്യങ്ങളും ലഭിക്കാവുന്നൊരു കാലഘട്ടമാണിത്. 10-ാം ഭാവത്തിലെ ചന്ദ്രന്റെ സ്ഥിതിയും ഇവർക്ക് ഏറ്റവും അനുകൂലമാണ്. അന്നേ ദിവസം ഇന്റർവ്യൂവും മറ്റും ഉള്ളവർക്ക് ജോലി ലഭിക്കുന്നതിനും ബിസിനസ്സിൽ നിന്നും വൻ ലാഭം കൊയ്യുന്നതിനുമെല്ലാം അവസരം ഒരുങ്ങുന്നതാണ്. കൂടാതെ ലോട്ടറി പോലെയുള്ള വിഷയങ്ങളെപ്പറ്റി ചിന്തിക്കുമ്പോൾ കേതുവിന്റെ സ്ഥിതി ഏറെ പ്രധാനമാണ്. മൂന്നാം ഭാവത്തിൽ നിൽക്കുന്ന കേതു ഇവർക്ക് വളരെ എളുപ്പത്തിൽ ധനം കൈവന്നു ചേരുന്നതിനും സകല സൗഭാഗ്യങ്ങളും നേടിയെടുക്കുന്നതിനും സഹായിക്കുന്നതാണ്. കൂടാതെ 11-ലെ വ്യാഴത്തിന്റെ സ്ഥിതിയും ഈ അവസ്ഥയ്ക്ക് ആക്കം കൂട്ടുന്നു. അപ്രതീക്ഷിത മാർഗങ്ങളിലൂടെ ധനലാഭം സൃഷ്ടിക്കുന്നതിന് ഇവർക്ക് സാധിക്കുന്നതാണ്. പൂയം നക്ഷത്രക്കാരുടെ ഭാഗ്യസംഖ്യ 8. ഇവർ മഹാവിഷ്ണു ക്ഷേത്രങ്ങളിൽ വഴിപാട് ചെയ്ത് പ്രാർത്ഥിക്കുന്നത് ഏറെ ഗുണപ്രദമാണ്. അടുത്തതായി ഭരണി നക്ഷത്രക്കാർ. ഗോചരവശാൽ എല്ലാ ഗ്രഹങ്ങളും ഏറ്റവും ഉത്തമ സ്ഥാനത്ത് നിൽക്കുന്ന ഒരു അപൂർവ യോഗമാണ് ഭരണി നക്ഷത്രക്കാർക്ക് ഈ സമയത്ത് നിലവിൽ വരുന്നത്. കൂടാതെ ചന്ദ്രന്റെ ഭരണി നക്ഷത്രത്തിലെ സ്ഥിതി ഇവർക്ക് അത്യുത്തമമാണ്. ഇവരുടെ 12-ാം ഭാവത്തിലെ ശുക്രന്റെ ഉച്ചസ്ഥനായുള്ള സ്ഥിതി അമിതമായ ധനത്തെ ഇവർക്ക് നേടിക്കൊടുക്കുന്നതാണ്. ധനഭാവത്തിലെ ഭാഗ്യകാരകനായ വ്യാഴത്തിന്റെ സ്ഥിതിയും ഇവർക്ക് ഏറ്റവും അനുകൂലമാണ്. 11-ാം ഭാവത്തിൽ ശനി നിൽക്കുന്നതിനാൽ ഒരുപാട് കാലം നീണ്ടു നിൽക്കുന്ന സൗഭാഗ്യങ്ങൾ ഇവർക്ക് നേടാൻ സാധിക്കും. കൂടാതെ ബുധന്റെയും സൂര്യന്റെയും സ്ഥിതി ഏറ്റവും അനുകൂലമാണ്. ഇവർക്ക് പല വിധേനയുള്ള ധനലാഭങ്ങൾ നേടാൻ സാധിക്കുന്നതാണ്. അതിനാൽ തന്നെ ജീവിതത്തിലെ കഷ്ടപ്പാടുകളും ദുരിതങ്ങളും ഇല്ലാതാക്കുന്നതിനും ജീവിതത്തിൽ ഏറെ ഐശ്വര്യങ്ങൾ നേടുന്നതിനും ഇവർക്ക് മകരമാസത്തിൽ സാധിക്കുന്നതാണ്. ഭരണി നക്ഷത്രക്കാരുടെ ഭാഗ്യസംഖ്യ 9 ആണ്. ഇവർ ഭദ്രകാളിയെയോ മുരുകനെയോ പ്രാർത്ഥിക്കുന്നത് ഏറെ ഗുണപ്രദമാണ്.
അടുത്തതായി ആയില്യം നക്ഷത്രക്കാർ. ഇവർക്ക് അപ്രതീക്ഷിതമായി പലവിധ സൗഭാഗ്യങ്ങളും നേടുന്നതിനായി ഈ സമയം സാധിക്കുന്നതാണ്. നിധിദർശനം വരെ സാധ്യമാകുന്നൊരു സമയമാണത്. ക്രിസ്മസ് ബമ്പർ ഇവർക്കടിക്കാൻ സാധ്യതകളേറെയാണ്. ഇവരുടെ ധനപരമായ പല പ്രശ്നങ്ങൾക്കും ഈ കാലഘട്ടത്തിൽ പരിഹാരമുണ്ടാകുന്നതാണ്. ഈ നക്ഷത്രജാതർ ഒരുപാട് കാലമായി ഏറെ ദുഃഖങ്ങളും ദുരിതങ്ങളും അനുഭവിച്ചു വന്നവരാണ്. എന്നാൽ ഇനി അതിൽ നിന്നെല്ലാം മാറ്റം കാണും. വ്യാഴം 11-ാം ഭാവത്തിൽ സ്ഥിതി ചെയ്യുന്നു. 11-ാം ഭാവം പല വിധേനയുള്ള ധനലാഭങ്ങളുടെ ഭാവമായതിനാൽ ഇവർക്ക് പല മാർഗങ്ങളിൽ നിന്നും അപ്രതീക്ഷിത ധനസൗഭാഗ്യങ്ങൾ ഉണ്ടാകുന്നതാണ്. അതിനാൽ തന്നെ ഇവർക്ക് ലോട്ടറി ഭാഗ്യവും പ്രതീക്ഷിക്കാവുന്നതാണ്. ആയില്യം നക്ഷത്രക്കാരുടെ ഭാഗ്യസംഖ്യ 5. ഇവർ ഭഗവാൻ ശ്രീകൃഷ്ണനെ പ്രാർത്ഥിക്കുന്നത് ഏറെ ഐശ്വര്യങ്ങൾ നേടുന്നതിന് കാരണമാകും. മകം നക്ഷത്രക്കാർ. മകം നക്ഷത്രക്കാരുടെ 6-ാം ഭാവത്തിൽ ജന്മരാശ്യാധിപനും കൂടാതെ ധനഭാവത്തിന്റെയും ലാഭഭാവത്തിന്റെയും അധിപന്മാരായ സൂര്യനും ബുധനും സഞ്ചരിക്കുന്നു. ഇതിവർക്ക് അത്യുത്തമമാണ്. സൂര്യൻ 6-ാം ഭാവത്തിൽ സഞ്ചരിക്കുന്ന കാലം ഏറെ ധനലാഭം ഉണ്ടാകുന്നൊരു കാലഘട്ടമാണ്. ഇവരുടെ ധനഭാവത്തിന്റെ അധിപനും പലവിധ ധനലാഭങ്ങളുടെ ഭാവമായ 11-ന്റെ അധിപനുമായ ബുധൻ 6-ൽ നിൽക്കുന്നതും ഏറെ ഐശ്വര്യങ്ങൾ ഇവർക്ക് ലഭിക്കാൻ ഇടയാകും. ബുധൻ എന്നാൽ ബിസിനസ്സും കൂടി ചിന്തിക്കാവുന്നൊരു ഗ്രഹമാണ്. അതിനാൽ തന്നെ വ്യാപാര വാണിജ്യ മേഖലകളിൽ നിന്നെല്ലാം പ്രതീക്ഷിച്ച ലാഭവും ഇവർക്കുണ്ടാകുന്നതാണ്. ശുക്രൻ അഷ്ടമഭാവത്തിലും സഞ്ചരിക്കുന്നു. ഇതും ഇവർക്ക് എല്ലാവിധ സുഖ സൗകര്യങ്ങളും ഭാഗ്യ അനുഭവങ്ങളും നേടുന്നതിനുള്ള അവസരം ഒരുക്കുന്നു. കുജൻ ഇവരുടെ ലാഭസ്ഥാനമായ 11-ൽ സ്ഥിതി ചെയ്യുന്നതും ഇവർക്ക് സ്ഥലം ക്രയവിക്രയം ചെയ്ത് ധനലാഭം സൃഷ്ടിക്കുന്നതിനും മണ്ണിനടിയിൽ കിടക്കുന്ന ദ്രവ്യങ്ങൾ ലഭിക്കുന്നതിനുമെല്ലാം ഇടയാക്കുന്നു. മകം നക്ഷത്രക്കാരുടെ ഭാഗ്യസംഖ്യ 7. ഇവർ നിത്യവും ഗണപതിയെ ഭജിക്കുന്നത് ഗ്രഹപ്പിഴകളെല്ലാം മാറി ഐശ്വര്യമുണ്ടാകാൻ ഉത്തമമാണ്. അടുത്തതായി അനിഴം നക്ഷത്രക്കാർ. അനിഴം നക്ഷത്രക്കാർക്ക് രാജതുല്യമായ കാലഘട്ടമാണ് വരാനിരിക്കുന്നത്. ഇവരെ ഭാഗ്യദേവത ഇരു കൈകളും നീട്ടി അനുഗ്രഹിക്കുന്നൊരു സ്ഥിതിയാണ് ഈ സമയത്തുള്ളത്. കാരണം വ്യാഴം ഏറ്റവും അനുകൂല ഭാവമായ 7-ലാണ് പ്രസ്തുത സമയത്ത് നിലകൊള്ളുന്നത്. 7-ാം ഭാവത്തിലെ വ്യാഴത്തിനെ കൊണ്ട് എല്ലാവിധ സുഖ സൗകര്യങ്ങളും ഇവർക്ക് നേടാൻ സാധിക്കുന്നതാണ്. വീട്, വാഹനം എന്നിങ്ങനെയുള്ള എല്ലാവിധ സുഖ സൗകര്യങ്ങളും ഇവർക്ക് ലഭിക്കുന്നതിന് ഇടയാകുന്നതാണ്.
കൂടാതെ ഭൗതിക സുഖങ്ങളുടെ കാരകനായ ശുക്രൻ അഞ്ചാം ഭാവത്തിൽ ഉച്ചത്തിലാണ് നിൽക്കുന്നത്. അതിനാൽ തന്നെ മറ്റേത് രാശിക്കാരേക്കാളും ലോട്ടറി ഭാഗ്യത്തിന് ഏറ്റവും യോഗ്യർ അനിഴം നക്ഷത്രക്കാർ തന്നെയാണ്. സൂര്യന്റെയും ബുധന്റെയും രാശിസ്ഥിതി നിമിത്തം മകരമാസത്തിൽ ഇവർക്ക് നഷ്ടമായി എന്ന് കരുതുന്ന പല സൗഭാഗ്യങ്ങളും തിരികെ ലഭിക്കുന്നതാണ്. അനിഴം നക്ഷത്രക്കാരുടെ ഭാഗ്യസംഖ്യ 8. ഇവർ ഭദ്രകാളിയെ ഭജിക്കുന്നത് നക്ഷത്രദോഷങ്ങൾ മാറി ഐശ്വര്യവർദ്ധനവിന് ഇടയാക്കും. അടുത്തതായി തിരുവോണം നക്ഷത്രക്കാർ. തിരുവോണം നക്ഷത്രക്കാർക്ക് ആറാം ഭാവത്തിലെ കുജന്റെ സ്ഥിതി ഏറ്റവും അനുകൂലമാണ്. കൂടാതെ എല്ലാവിധ ലൗകിക സുഖങ്ങളുടെയും കാരകനായ ശുക്രൻ ലക്ഷ്മി സ്ഥാനത്തിന്റെ ആധിപത്യം വഹിച്ച് മൂന്നാം ഭാവത്തിൽ സ്ഥിതി ചെയ്യുന്നു. ഇതിനാൽ തന്നെയും ഇവർക്ക് പൂർവ്വസുകൃതത്താൽ പല വിധേനയുള്ള ഭാഗ്യാനുഭവങ്ങളും ഈ സമയത്ത് ഉണ്ടാകുന്നതാണ്. ഭാഗ്യകാരകനായ വ്യാഴത്തിന്റെ ലക്ഷ്മി സ്ഥാനത്തെ സ്ഥിതി ഇവർക്ക് പുത്രന്മാർ നിമിത്തവും അപ്രതീക്ഷിത ഭാഗ്യാനുഭവങ്ങളിലൂടെയും ധാരാളം ധനസമ്പാദനത്തിന് ഇടയാക്കുന്നതാണ്. ലോട്ടറിയെപ്പറ്റി ചിന്തിക്കുമ്പോൾ രാഹുവിന്റെ സ്ഥിതി ഏറെ നിർണായകമാണ്. അതിനാൽ തന്നെ മൂന്നാം ഭാവത്തിൽ ഏറ്റവും അനുകൂല സ്ഥാനത്ത് നിൽക്കുന്ന രാഹു ഇവർക്കേറെ ധനസൗഭാഗ്യങ്ങൾ തരാൻ യോഗ്യനായൊരു ഗ്രഹമാണ്. അതിനാൽ തന്നെയും ഇവർ ലോട്ടറി എടുത്താൽ ഭാഗ്യം സിദ്ധിക്കാനുള്ള സാധ്യത ഏറെയാണ്. ഇവർ ഈ സമയങ്ങളിൽ പല നിർണായക തീരുമാനങ്ങളും എടുക്കുകയും ജീവിതത്തിൽ നല്ലൊരു സ്ഥാനത്ത് എത്തിപ്പെടുകയും ചെയ്യുന്നതാണ്. തിരുവോണം നക്ഷത്രക്കാരുടെ ഭാഗ്യസംഖ്യ 2. ഇവർ നിത്യവും മഹാവിഷ്ണുവിനെ ഭജിക്കുന്നത് ഏറെ ഗുണപ്രദമാണ്. അടുത്തതായി പൂരം നക്ഷത്രക്കാർ. പൂരം നക്ഷത്രക്കാർക്ക് ശുക്രൻ അടിക്കാൻ പോകുന്നൊരു കാലഘട്ടമാണിത്. ഇവരുടെ അഷ്ടമത്തിലാണ് ശുക്രൻ സ്ഥിതി ചെയ്യുന്നത്. അതിനാൽ തന്നെ ഇവർക്ക് എല്ലാവിധ സൗഭാഗ്യങ്ങളും ലഭിക്കുന്നതാണ്. കൂടാതെ ചൊവ്വയുടെ 11-ാം ഭാവത്തിലെ സ്ഥിതി ഇവർക്ക് ഏറ്റവും അനുകൂലമാണ്. യോഗകാരകനായ, അതായത് ഭാഗ്യാധിപനായ ചൊവ്വ 11-ാം ഭാവത്തിൽ സഞ്ചരിക്കുന്നത് ഇവർക്ക് ജീവിതത്തിൽ എല്ലാവിധ സൗഭാഗ്യങ്ങളും ലഭിക്കുന്നതിന് ഇടയാക്കുന്നതാണ്. കൂടാതെ മകരത്തിലെ സൂര്യന്റെയും ബുധന്റെയും സ്ഥിതി ഇവർക്ക് ഏറ്റവും അനുകൂലമാണ്. ഇവർക്ക് പണവും പ്രതാപവും ധാരാളം ലഭിക്കാൻ സാധ്യതയുള്ളൊരു സമയമാണിത്. ഇവർക്ക് അപ്രതീക്ഷിത ധനഭാഗ്യം പല രീതിയിലും ലഭിക്കാനിടയുണ്ട്. കൂടാതെ ലഭിക്കാൻ തീരെ സാധ്യതയില്ലാത്ത ധനം ലഭിക്കുന്നതിനും പുതിയ ധനാഗമ മാർഗങ്ങൾ തെളിഞ്ഞു കിട്ടുന്നതിനും മകരമാസം ഇവർക്കിടയാകുന്നതാണ്. പൂരം നക്ഷത്രക്കാരുടെ ഭാഗ്യസംഖ്യ 9. ഇവർ ശിവക്ഷേത്രങ്ങളിൽ വഴിപാട് ചെയ്ത് പ്രാർത്ഥിക്കുന്നത് ഏറെ ഗുണപ്രദമാണ്.
അടുത്തതായി രേവതി നക്ഷത്രക്കാർ. മറ്റേത് നക്ഷത്രക്കാരേക്കാളും രേവതി നക്ഷത്രക്കാർക്ക് ലോട്ടറി ഭാഗ്യം ലഭിക്കാൻ സാധ്യത ഏറെയാണ്. കാരണം ജന്മഭാവത്തിലെ ശുക്രന്റെ സ്ഥിതി നിമിത്തം ഇവർക്ക് എല്ലാവിധ ധനസൗഭാഗ്യങ്ങളും ലൗകിക സുഖങ്ങളും നേടുന്നതിന് സാധിക്കുന്നതാണ്. കൂടാതെ ലാഭസ്ഥാനത്തെ സൂര്യന്റെയും ബുധന്റെയും സ്ഥിതി നിമിത്തം ചെയ്യുന്ന തൊഴിലിൽ നിന്നോ വ്യാപാര വ്യവസായ മാർഗങ്ങളിൽ നിന്നോ ധാരാളം ധനം ലഭിക്കാൻ ഇവർക്കിടയാകുന്നതാണ്. ഇത്രയും കാലം കടവും ബുദ്ധിമുട്ടും കൊണ്ട് നട്ടം തിരിഞ്ഞ രേവതി നക്ഷത്രക്കാർക്ക് ശുക്രന്റെ സ്ഥിതി ഏറെ അനുയോജ്യമാണ്. അതിനാൽ തന്നെ ലോട്ടറി എടുത്താൽ ചെറിയൊരു പ്രൈസെങ്കിലും ഇവർക്കടിക്കാതെ പോകില്ല. രേവതി നക്ഷത്രക്കാർക്ക് ധനലാഭം പല രീതിയിലും ഉണ്ടാകുന്നതാണ്. സഹോദരങ്ങൾ നിമിത്തമോ അപ്രതീക്ഷിതമായോ അതല്ലെങ്കിൽ പണം കടമെടുത്ത് വിനിയോഗിച്ച് ധനം സമ്പാദിക്കാൻ ഇവർക്ക് സാധിക്കുന്നതാണ്. സൂര്യന്റെ സ്ഥിതി നിമിത്തം നറുക്കെടുപ്പ് പോലെയുള്ള കാര്യങ്ങൾ കൊണ്ട് ഇവർക്കേറെ ധനലാഭം പ്രതീക്ഷിക്കാം. പ്രതീക്ഷിക്കാത്ത വ്യക്തികളിൽ നിന്ന് പോലും പണം കൈവന്നു ചേരാനുള്ള അവസരം ഉണ്ടാകും. രേവതി നക്ഷത്രക്കാരുടെ ഭാഗ്യസംഖ്യ 5. ഇവർ മഹാവിഷ്ണുവിനെ ഭജിക്കുന്നത് ജീവിതത്തിൽ ഏറെ ഐശ്വര്യങ്ങൾ ഉണ്ടാകുന്നതിന് കാരണമാകും. അടുത്തതായി ഉത്രാടം നക്ഷത്രക്കാർ. ഈ നക്ഷത്രക്കാർ ഒരുപാട് യാതനകളും ദുഃഖങ്ങളും അനുഭവിച്ചു വന്നിരുന്ന സമയമാണ് ഇതുവരെ. എന്നാൽ ഇവർ ഇരിക്കുന്നിടത്തേക്ക് സൗഭാഗ്യം തേടി വരുമെന്ന രീതിയിൽ മകരമാസം മാറുന്നതാണ്. മൂന്നാം ഭാവത്തിലെ രാഹുവിന്റെ സ്ഥിതി നിമിത്തം ഇവർക്ക് ലോട്ടറി ഭാഗ്യം പ്രതീക്ഷിക്കാവുന്നതാണ്. കൂടാതെ ഉത്രാടം ഒന്നാം പാദത്തിൽ ജനിച്ചവർക്ക് മൂന്നിലെ ശനിയുടെ സ്ഥിതിയും നീണ്ടു നിൽക്കുന്ന ധനലാഭം സൃഷ്ടിക്കാൻ ശേഷിയുള്ളതാണ്. ആറാം ഭാവത്തിലെ കുജൻ ഇവർക്ക് അപ്രതീക്ഷിത സൗഭാഗ്യങ്ങൾ കൊണ്ടുവരുന്നതാണ്. കൂടാതെ ലക്ഷ്മി സ്ഥാനമായ അഞ്ചിലെ വ്യാഴത്തിന്റെ സ്ഥിതിയും ഇവർക്കേറെ ഗുണപ്രദമാണ്. വ്യാഴത്തിന്റെ സ്ഥിതിയും കുജന്റെ സ്ഥിതിയും ശുക്രന്റെ സ്ഥിതിയും നിമിത്തം ഇവർക്ക് ലോട്ടറി ഭാഗ്യം ശ്രമിച്ചു നോക്കാവുന്നതാണ്. ഈ നക്ഷത്രക്കാരുടെ ഭാഗ്യസംഖ്യ 1. ഇവരുടെ ദേവത ശിവനാണ്. ആയതിനാൽ ശിവക്ഷേത്രങ്ങളിൽ പോയി പ്രാർത്ഥിക്കുന്നതും വേണ്ട രീതിയിൽ വഴിപാടുകൾ ചെയ്യുന്നതും ഏറെ ഗുണപ്രദമാണ്.
ഈ ഗോചരഫലത്തിനോടൊപ്പം നിങ്ങളുടെ ഗ്രഹനില കൂടി സപ്പോർട്ട് ചെയ്യുകയാണെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾക്ക് ലോട്ടറി ഭാഗ്യം ലഭിക്കുന്നതാണ്. ഇതുവരെ ഞങ്ങളുടെ വീഡിയോയ്ക്ക് നിങ്ങൾ തന്ന സപ്പോർട്ടിന് നന്ദി. ഇനിയും നിങ്ങളിൽ നിന്നും ഞങ്ങളുടെ ചാനൽ ഇത്തരം സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.